Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് ചതിക്കാത്ത മലയാളം, മലയാള ഭാഗത്തു നിന്ന് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾ റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മലയാളത്തിലെ ആദ്യത്തെ ചോദ്യം നോക്കാം. പല പ്ലസ് എടലങ്ങൾ പടലങ്ങൾ, ഇതിലെ സന്ധി ഏതാണ്? പട പ്ലസ് എടലങ്ങൾ പടലങ്ങൾ, ഇതിലെ സന്ധിയാണ് ലോപസന്ധിയാണ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോപസന്ധിയാണ്. പട പ്ലസ് എടലങ്ങൾ പടലങ്ങൾ എന്നതിലെ ലോപസന്ധിയാണ്. യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം, ഇത് ഏത് കൃതിയിലെ വരികളാണ്? നളചരിതം ആട്ടക്കഥയിലെ വരികളാണ്. യൗവനം വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം എന്ന വരികൾ നളചരിതം ആട്ടക്കഥയിലെ വരികളാണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകമാണ് പാട്ടബാക്കി. നാലാമത്തെ ചോദ്യം, മുനിയുടെ ഭാവം ഒറ്റപ്പദം ഏത്? മുനിയുടെ ഭാവം മൗനമാണ്. മുനിയുടെ ഭാവം മൗനമാണ്. ഓപ്ഷൻ ബി മൗനമാണ് ശരിയായ ഉത്തരം. ഇവയിൽ ചുട്ടെഴുത്ത് ഏതാണ്? ഇവയിൽ ചുട്ടെഴുത്ത് ആയാണ്. ഓപ്ഷൻ ഡി ആയാണ് ഇവയിൽ ചുട്ടെഴുത്ത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ, ഇ, എ എന്നിവയാണ് മലയാളത്തിലെ ചുട്ടെഴുത്തുകൾ. ആ, ഇ, എ ആണ് മലയാളത്തിലെ ചുട്ടെഴുത്തുകൾ. ചൂണ്ടിപ്പറയുന്നവയാണ് അത്, ഇത്, ഏത്. ഈ പറഞ്ഞതിനുള്ള ത് ചേർക്കുന്നതാണ് ചൂണ്ടിപ്പറയുക. ചുട്ടെഴുത്തിൻ്റെ കൂടെ ത് ചേർക്കുന്നതാണ് ചൂണ്ടിപ്പറയുന്നവ. ചുട്ടെഴുത്തുകളാണ് ആ, ഇ, എ. എന്നാൽ ചൂണ്ടിപ്പറയുന്നവയാണ് അത്, ഇത്, ഏത് തുടങ്ങിയവ. ഇപ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ്.